സാലിന്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ ആരാണ് ചോദിച്ചാൽ ആരാണെന്ന് പറയും?
എനിക്ക് എനിക്ക് ഏറ്റവും ഇൻസ്പിറേഷനെ എൻ്റെ ഉമ്മയാണ്.
ഏ ആ ആ ആ
കാരണം അങ്ങനെ പറയാനുള്ളത്,
ഉം
ജീവിതത്തിന്റെ പകുതി സമയവും ഞങ്ങൾ രണ്ട് സുഖ പേരിന്ന് ഇങ്ങനെ സുഖമില്ലാത്തത്.
ഉം ആ ആ പെങ്ങളുണ്ടായിരുന്നു.
ഞാനും എൻ്റെ പെങ്ങളും ഉണ്ടായിരുന്നു. ഉം.
പെങ്ങളിപ്പോ എവിടെയാ?
പെങ്ങളിപ്പോ മരിച്ചു, എൻ്റെ ഉമ്മയും മരിച്ചു.
ആ
ഉമ്മ മരിച്ചിട്ട് പതിനാറ് വർഷമായി, പെങ്ങള് മരിച്ചിട്ട് പതിനഞ്ച് വർഷമായി.
ഉം
ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ടായിരുന്നു ഉമ്മാന്റെ ജീവിതം മാറ്റി വെച്ചിരുന്നു.
ഉം
ഉം. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അത്ര കഷ്ടപ്പെട്ടേക്കണേ. പക്ഷെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോ തന്നെ ഞങ്ങള് ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഒറ്റക്ക് ചെയ്യാൻ പഠിച്ചു.
ഉം ഉം
അത് പഠിച്ചപ്പോത്തിന് ഉമ്മ ഈ ലോകത്തുനിന്ന് വിട പോയി.
ഇത് പറഞ്ഞു
ഉമ്മാക്കൊരു സമാധാനത്തിന്റെ ജീവിതം ഈ ദുനിയാവിൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
നാളെ അവിടെ പോയാല് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്.
പടച്ചവനോട് പ്രാർത്ഥിക്കാം. അപ്പൊ ഉമ്മയാണ്
ഉമ്മയാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മോട്ടിവേഷന്.
ഇൻസ്പിറേഷനൊക്കെ നല്ല മോട്ടിവേഷൻ.